കശുവണ്ടി വ്യവസായത്തെ പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റുവാനും വ്യവസായത്തെ വീണ്ടെടുക്കുവാനുമുള്ള ക്രിയാത്മകമായ ചർച്ചകൾക്കും തീരുമാനങ്ങൾക്കും വേദിയാവുന്ന കാഷ്യൂ കോൺക്ലേവിന് കൊല്ലമൊരുങ്ങി. സംസ്ഥാന വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന കോൺക്ലേവ് 14-ന് കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിൽ നടക്കും.
കാഷ്യൂ കോർപ്പറേഷന്റെയും കാപ്പക്സിന്റെയും ഉൽപ്പന്നങ്ങൾ കെ സ്റ്റോർ വഴിയും റേഷൻ കടകൾ വഴിയും വിറ്റഴിക്കുന്നതിന്റെ ധാരണാപത്രം മന്ത്രിമാരായ പി രാജീവും GR അനിലും കോൺക്ലേവിൽ കൈമാറും. നിലവിൽ കശുവണ്ടി ഫാക്ടറി പ്രവർത്തിക്കുന്ന വ്യവസായികളെയും പ്രവർത്തിപ്പിക്കാൻ താൽപര്യം കാട്ടി അപേക്ഷ നൽകിയവരെയും സഹായിച്ച് വ്യവസായത്തെ തിരിച്ചുപിടിക്കാനും കാഷ്യൂ കോൺക്ലേവ് ലക്ഷ്യമിടുന്നു. 95% സ്ത്രീ തൊഴിലാളികൾ പണിയെടുക്കുന്ന തൊഴിൽ മേഖലയിൽ സ്ത്രീ സൗഹൃദ അന്തരീക്ഷം ഉറപ്പാക്കും. വ്യവസായത്തിൽ തൊഴിൽ നഷ്ടം ഉണ്ടാകാതെ സാങ്കേതികവിദ്യ നടപ്പാക്കി വരുമാനം കൂട്ടുന്ന പദ്ധതികളും ചർച്ചയാകും. പുതിയ കാലം പുതിയ സമീപനം, കമ്പോള വെല്ലുവിളിയും ബദലുകളും എന്നീ വിഷയങ്ങളിൽ മന്ത്രിമാരായ പി രാജീവും KN ബാലഗോപാലും പങ്കെടുത്ത് ചർച്ച നടത്തുമെന്ന് കാഷ്യൂ കോർപ്പറേഷൻ ചെയർമാനും സംഘാടക സമിതി ചെയർമാനുമായ S ജയമോഹനും കാപ്പക്സ് ചെയർമാൻ ശിവശങ്കരപ്പിള്ളയും പറഞ്ഞു.
വ്യവസായ വകുപ്പും സർക്കാരും കാഷ്യൂ കോർപ്പറേഷനും കാപ്പക്സും വികസന ഏജൻസിയും നമ്മുടെ വ്യവസായ വകുപ്പും എല്ലാം ചേർന്ന് നടത്താനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ്. വിവരങ്ങൾ എല്ലാ മാധ്യമ പ്രവർത്തകരും ഇത് കശുവണ്ടി മേഖലയ്ക്കും നമ്മുടെ ജില്ലയിലെ തൊഴിലാളികൾക്കും സാമ്പത്തിക മേഖലയ്ക്കുമൊക്കെ ഗുണം വരുന്നതാണ് എന്ന നിലയിൽ തന്നെയാണ് വ്യവസായികളുടെയും തൊഴിലാളികളുടെയും പൊതുസമൂഹത്തിൻ്റെയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ 10-ന് വ്യവസായ മന്ത്രി പി രാജീവ് കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. ധനമന്ത്രി KN Balagopal അധ്യക്ഷനാവും. മന്ത്രിമാരായ J Chinchurani, GRL, KB Ganesh Kumar എന്നിവർ പങ്കെടുക്കും. ജില്ലയിലെ MPമാർ, MLAമാർ, കശുവണ്ടി മേഖലയിലെ വിദഗ്ധർ, വ്യവസായികൾ, ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, തൊഴിലാളികൾ എന്നിവരും പങ്കെടുക്കും. കശുവണ്ടി മേഖല നേരിടുന്ന ആഗോള രാജ്യാന്തര പ്രശ്നങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്നതിനും സംസ്ഥാന സർക്കാർ ഈ മേഖലയിൽ നടപ്പാക്കുന്ന പദ്ധതികൾ വിശദീകരിക്കുന്നതിനും പുതിയ ആശയങ്ങൾ സമാഹരിക്കുന്നതിനുമാണ് കശുവണ്ടി മേഖലയിലെ വിദഗ്ധർ, വ്യവസായ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, തൊഴിലാളികൾ എന്നിവരെ ഉൾപ്പെടുത്തി കാഷ്യൂ കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. ഈ മാസം 13-ന് പൊതുമേഖല, സ്വകാര്യ മേഖല ഫാക്ടറികളിൽ നടക്കുന്ന കാഷ്യൂ അസംബ്ലിയിൽ ഉയർന്നുവരുന്ന അഭിപ്രായങ്ങളും കോൺക്ലേവിൽ അവതരിപ്പിക്കും. കശുമാവ് കൃഷി വ്യാപിപ്പിക്കാനുള്ള ചർച്ചകളും തീരുമാനങ്ങളും കോൺക്ലേവിലുണ്ടാവും. രാജ്കുമാർ, kairali news, Kollam.